ഫറോക്ക് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടത്തിലേക്ക്. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആരോഗ്യ സ്ഥാപനമാണ് ഫറോക്ക് താലൂക്ക് ആശുപത്രി. ഒ പി ഐ പി സേവനം, ഡയാലിസിസ് പ്രവർത്തനം, ഇ ഹെൽത്ത് സംവിധാനം, പീഡിയാട്രിക് I C U, നേത്രരോഗ ശസ്ത്രക്രിയാ വിഭാഗം, ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള സേവനങ്ങൾ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പൊതുജനാരോഗ്യ സേവനങ്ങൾ, പാലിയേറ്റീവ് പരിചരണം, ജീവിതശൈലി രോഗനിർണയ ക്യാമ്പുകൾ, വിദ്യാലയ ആരോഗ്യ പദ്ധതി, ബോധവൽക്കരണ പരിപാടികൾ, മാനസികാരോഗ്യ പദ്ധതി, കേൾവി പരിശോധന, സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, ദന്തവിഭാഗം എന്നിവ ഈ സ്ഥാപനത്തിൽ മികച്ച രീതിയിൽ നടന്നുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് പൊതുജനാരോഗ്യ രംഗത്തെ കുതിപ്പിന് വഴിയൊരുക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടത്തിലേക്ക് ഫറൂഖ് താലൂക്ക് ആശുപത്രി മാറുകയാണ്. കിഫ്ബി മുഖാന്തിരം ഇരുപത്തിമൂന്നര കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വിവിധ സ്പെഷ്യാലിറ്റികൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലാബുകൾ തുടങ്ങിയ അതിനൂതനമായ സൗകര്യങ്ങളിലൂടെ രോഗീ പരിചരണം ഉറപ്പാക്കുന്ന ആശുപത്രിയിൽ ഒരേ സമയം നൂറ്റിമൂന്ന് രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയും. Oxygen plant, trauma care unit, അത്യാഹിത വിഭാഗം, ഓപ്പറേഷൻ തിയേറ്ററുകൾ തുടങ്ങിയവ പുതിയ ആശുപത്രിയുടെ ഭാഗമായി വരുന്നുണ്ട്. ഇരുപത് പേരെ വഹിച്ചുകൊണ്ടുള്ള രണ്ട് ലിഫ്റ്റ് സംവിധാനങ്ങൾ നിലവിലുണ്ട്. Pump room, solar water heater, മികച്ച പാർക്കിംഗ് സൗകര്യം. സംസ്ഥാന സർക്കാർ ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കി വരുന്ന വികസന പദ്ധതികളുടെ ഭാഗമായി ഫറോക്ക് താലൂക്ക് ആശുപത്രിയുടെ പുതിയതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുന്നു.